AZWA'S VLOG-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഏത് രാജ്യത്താണ് സമൂസ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം സൊമാലിയ. ഏത് രോഗമാണ് അമിതമായി സമൂസ കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം മലബന്ധം. വളർച്ച ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ആദാമിന്റെ കൊടുമുടി എന്ന പേരുള്ള പർവ്വതം ഏത് രാജ്യത്താണ്? ഉത്തരം ശ്രീലങ്ക. ഏറ്റവും കൂടുതൽ പ്രായമായവർ താമസിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ. ആധാർ കാർഡിൽ എത്ര അക്കങ്ങൾ ഉണ്ട്? ഉത്തരം പന്ത്രണ്ട് അക്കം. ഏത് നദിയാണ് ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം മഹാനദി. ബറാക് ഒബാമ ഏതു രാജ്യത്തിന്റെ പ്രസിഡന്റായിരുന്നു? ഉത്തരം അമേരിക്ക. വയറിലെ ഗ്യാസ് മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം മല്ലിയില. ജീവിതകാലം മുഴുവൻ ഗർഭിണി ആയിരിക്കുന്ന മൃഗം ഏത്? ഉത്തരം വാലാബി. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാക്കുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്ത പുസ്തകം ഏത്? ഉത്തരം ബൈബിൾ. ജീവിതത്തിൽ ഒരേയൊരു ഇണ മാത്രമുള്ള മൃഗം ഏത്? ഉത്തരം ചാരച്ചെന്നായ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏത്? ഉത്തരം പോർക്ക്.
റഷ്യയുടെ തലസ്ഥാന നഗരം ഏതാണ്? ഉത്തരം മോസ്കോ. ശ്രീബുദ്ധന്റെ മരണവുമായി ബന്ധപ്പെട്ട സ്ഥലം ഏത്? ഉത്തരം കുശിനഗർ. കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. താജ്മഹൽ പണിയാൻ എത്ര വർഷം എടുത്തു? ഉത്തരം ഇരുപത്തിരണ്ട് വർഷം. ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി തലതിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഒപ്റ്റോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം കാഴ്ചയെക്കുറിച്ച്. മുൻകൂട്ടി വളരെ പെട്ടെന്ന് മഴ തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം ഏത്? ഉത്തരം ആന. ക്യാൻസറിനെ അകറ്റി നിർത്താൻ ഏത് പഴത്തിന്റെ കുരു കഴിക്കണം? ഉത്തരം ചക്കക്കുരു. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിന്റെ കുറവാണ്? ഉത്തരം കാൽസ്യം. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം പ്രാവ്. മഞ്ഞിനെ ശത്രുവായി കണക്കാക്കപ്പെടുന്ന കാർഷിക വിള ഏത്? ഉത്തരം കാപ്പി. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഉത്തരം മാമ്പഴം. പേശിവേഗത ഏറ്റവും കൂടിയ അവയവം ഏത്? ഉത്തരം കണ്ണ്. ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ഉത്തരം ഇസ്ലാം.
ആയുസ്സ് കുറയ്ക്കുന്ന ശീലം ഏത്? ഉത്തരം പ്രഭാത ഭക്ഷണം ഒഴിവാക്കൽ. ഏറ്റവും കൂടുതൽ വിയർപ്പ് ഗ്രന്ഥികൾ ഉള്ള ഭാഗം ഏത്? ഉത്തരം പാദം. അകലെയുള്ള ശബ്ദം കേൾക്കാൻ കാലുകൾ ഉപയോഗിക്കുന്ന ജീവി ഏത്? ഉത്തരം ആന. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം ഉപ്പ്. ശരീരത്തിലെ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ഇല ഏത്? ഉത്തരം തൊട്ടാവാടി ഇല. പാരസെറ്റമോളിന്റെ അമിത ഉപയോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം വൃക്ക. പ്രകൃതിദത്ത ഫേസ് പാക്ക് ആയി ഉപയോഗിക്കാവുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. ഭക്ഷണശേഷം കഴിച്ചാൽ ദഹനശേഷി വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം ജീരകം. അൾസറിന് ഏറ്റവും ഫലപ്രദമായ മുട്ട ഏത്? ഉത്തരം കാടമുട്ട. ഓരോ വർഷത്തിലും ആറ് ഇഞ്ച് വരെ നീളം വയ്ക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം മുടി. ഏത് സമയത്താണ് നഖം കൂടുതൽ വളരുക? ഉത്തരം വേനൽ. ആഹാരമായി ഉപയോഗിക്കുന്ന പൂവ് ഏത്? ഉത്തരം കോളിഫ്ലവർ. ആപ്പിളിന്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഏത്? ഉത്തരം സയനൈഡ്. ഡയറ്റ് ചെയ്യുമ്പോൾ അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭക്ഷണം ഏത്? ഉത്തരം കോഫി. മുഖത്ത് അൻപത് ശതമാനം രക്തയോട്ടം കൂട്ടുവാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം പൊട്ടിച്ചിരിക്കുക.
കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ മൃഗം ഏത്? ഉത്തരം കാട്ടുപോത്ത്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? ഉത്തരം മുള. മൂങ്ങയ്ക്ക് എത്ര ജോഡി കൺപോളകൾ ഉണ്ട്? ഉത്തരം മൂന്ന്. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന ഭക്ഷണം ഏത്? ഉത്തരം കോവയ്ക്ക. ഏത് വസ്ത്രമാണ് പാചകം ചെയ്യുമ്പോൾ ഏറ്റവും അനുയോജ്യം? ഉത്തരം കോട്ടൺ. സൂര്യനെ നോക്കി കൃത്യമായി വഴി മനസ്സിലാക്കുന്ന ജീവി ഏത്? ഉത്തരം തേനീച്ച. നീലമരണം എന്ന് പറയപ്പെടുന്ന അസുഖം ഏത്? ഉത്തരം കോളറ. ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത ജീവി ഏത്? ഉത്തരം നായ. പക്ഷികളുടെ പ്രധാന താവളം എവിടെയാണ്? ഉത്തരം കാട്. വികാരമില്ലാത്ത പുരുഷന് നഷ്ടപ്പെടുന്നത് എന്ത്? ഉത്തരം സെക്സ്. പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.